ആറ്റിങ്ങൽ നഗരസഭ ജനകീയാസൂത്രണം 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വികസന സെമിനാർ എംഎൽഎ ഒ എസ് അംബിക ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ 14-ാം പഞ്ചവത്സര പദ്ധതിയിലെ മൂന്നാം പദ്ധതിയുടെ വികസന സെമിനാറാണ് നടക്കുന്നത്. നമുക്കറിയാം, 9, 10, 11, 12, 13 നമ്മുടെ വികസന സെമിനാറുകൾ കഴിഞ്ഞു. അതുപോലെ പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ ഓരോ കാലഘട്ടത്തിൽ അഞ്ച് പഞ്ചവത്സര പദ്ധതികളാണ് ഓരോ വർഷവും നമ്മൾ, ഓരോ 5 വർഷവും നമ്മൾ നടപ്പിലാക്കുന്നത്.
13.5 കോടിയോളം രൂപ ഇതിനായി വിവിധ ഫണ്ടുകളിലൂടെ ചിലവഴിക്കും. നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ, ക്ഷേമ, ശുചീകരണ മേഖലകൾക്കും പ്രാദേശിക സാമ്പത്തിക മേഖലകൾക്കും കൂടി പ്രാധാന്യം നൽകുന്നതായിരിക്കും പുതിയ പദ്ധതികൾ. നഗരസഞ്ചയ പദ്ധതി, 15-ാം ധനകാര്യ കമ്മീഷന്റെ ആരോഗ്യ grant, solid waste management, biomining, FSTP treatment plant, വനിതകളുടെ ഉന്നമനത്തിനു വേണ്ടി നടപ്പിലാക്കുന്ന വനിതാ പദ്ധതി, ടൗൺ ഹാളിന്റെ പൂർത്തീകരണം എന്നിങ്ങനെ നഗരസഭയുടെ തനത് പദ്ധതികളും വരും സാമ്പത്തിക വർഷത്തിൽ തന്നെ പൂർത്തിയാക്കാനാണ് ഭരണകൂടം ഉദ്ദേശിക്കുന്നത്. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന യോഗത്തിൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എസ് ഷീജ സ്വാഗതവും സെക്രട്ടറി കെ എസ് അരുൺ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ എ നജാം, രമ്യ സുധീർ, എസ് ഗിരിജ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുധീർ രാജ് തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജയദാസ് സെമിനാറിന് നന്ദിയും പറഞ്ഞു. Beacon news, Attingal.